കൃഷ്ണപുരം തൻവീർ സെൻട്രൽ സ്കൂളിന്റെ ഓണാഘോഷ പരിപാടികൾ നടത്തി. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടത്തി.
To celebrate the Onam and Nabi Day celebrations at Tanveer Central School uh, with the presence of our president and secretary. The occasion is celebrated to foster in students the principles of Prophet Nabi and the principles of Lord Mahabali, teaching them the honesty and wealth is not everything in life.
Ochira കൃഷ്ണപുരം തൻവീർ central സ്കൂളിലാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. തൻവീർ ട്രസ്റ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കോയിക്കൽ അബ്ദുൾ റഷീദ് ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെയും അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും കുട്ടികളുടെയും ഒക്കെ സാന്നിധ്യത്തിലും സഹകരണത്തിലുമാണ് എല്ലാ വർഷവും ഈ പരിപാടികൾ ഇവിടെ നടത്തപ്പെടുന്നത്. ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യരെ മനുഷ്യരായി കണ്ട മഹാനായ മഹാബലി ചക്രവർത്തിയുടെയും പ്രവാചക പ്രഭു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സന്ദേശങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ളൊരു ആഹ്വാനമാണ് ഈ അവസരത്തിൽ കുട്ടികളോടും ജനങ്ങളോടും സ്വന്തമായ നിലയ്ക്കും നമുക്ക് ആഹ്വാനം ചെയ്യുവാനും സന്ദേശം ചെയ്യുവാനുമുള്ളത്. അതിൻ്റെ ഭാഗമായി ഇവിടെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും കായിക പരിപാടികളും ഇവിടെ നടത്തപ്പെടുകയാണ്. വളർന്നു വരുന്ന തലമുറക്ക് ഇത് ഒരു ഉത്തേജനം നൽകിക്കൊണ്ട് അവർക്ക് കൂടുതൽ കൂടുതൽ പ്രബുദ്ധരാകുവാനും കലാ കായിക പ്രകടനങ്ങൾ കാഴ്ചവെക്കുവാനും പഠനത്തിൽ തന്നെ ഉന്നത മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു അവസരമാക്കി തന്നെ മാറ്റിക്കൊണ്ട് എല്ലാവിധ ഓണം നബിദിനാഘോഷങ്ങൾ നേരുകയാണ്.
ജനറൽ സെക്രട്ടറി നവാസ് വലിയ വീട്ടിൽ, principal Sreeja, P T A president Arunkumar, school advisory board അംഗം സലാം, ലത്തീഫ്, സിറാജ്, റഷീദ് മലബാർ എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.